നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, അതുപോലെ തന്നെ ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ എന്നിവരെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. ഈ ഒരു ജൂൺ മാസത്തിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ചില അറിയിപ്പുകളാണ് മുഖ്യമന്ത്രിയിൽ നിന്നും വന്നിരിക്കുന്നത്. 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക, അതായത് 8000 രൂപ കുടിശ്ശിക വിതരണത്തെ സംബന്ധിച്ചാണ് മുഖ്യമന്ത്രി ഇപ്പോൾ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അറിയിപ്പുകളുടെ വിശദമായിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക അതിവേഗം കൊടുത്തു തീർക്കുമെന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെ DA, പെൻഷൻകാരുടെ കുടിശ്ശികകളും വേഗത്തിൽ കൊടുത്തു തീർക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ എന്നും അദ്ദേഹം വ്യക്തമാക്കി. ക്ഷേമ പെൻഷൻ മുടക്കാമെന്ന ധാരണ ആർക്കും വേണ്ട എന്നും കുടിശ്ശിക തുക ഒന്നിച്ചു കൊടുത്തു തീർക്കാൻ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രയാസം കൊണ്ട് കഴിയില്ല എന്നും എന്നാൽ കുടിശ്ശിക അതിവേഗം കൊടുത്തു തീർക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഡിസംബർ മാസത്തെ, അതായത് ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം ചെയ്തിരിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള, അതുപോലെ തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ മുഴുവൻ അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾക്കും ഈ ഒരു തുക ലഭിച്ചിട്ടുണ്ട്. ജനുവരി മാസം മുതൽ 5 മാസത്തെ കുടിശ്ശികയാണ് 8000 രൂപയോളം ഓരോ ഗുണഭോക്താവിനും ഇനി ലഭിക്കാനുള്ളത്. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ ഈ ഒരു തുക ഒന്നിച്ച് വിതരണം ചെയ്യാനാവില്ല എന്ന് സർക്കാർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ വിതരണം ചെയ്തതുപോലെ ഉത്സവ സീസണുകളിൽ രണ്ടോ മൂന്നോ ഗഡുക്കളായി, അതായത് 3200 രൂപ ഒന്നിച്ചോ അല്ലെങ്കിൽ 3 മാസത്തെ തുക ഒന്നിച്ചോ വിതരണമൊക്കെ ഇനി പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. നമുക്കറിയാം, ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയിലെ ഒരു കാരണം ഇത്തരത്തിലുള്ള പെൻഷൻ കൊടുത്തു തീർക്കാത്തതാണെന്നുള്ള വിലയിരുത്തലും സർക്കാരിനുണ്ട്. അതുപോലെ തന്നെ മറ്റു ക്ഷേമ ആനുകൂല്യങ്ങളും മുടങ്ങിയിട്ടുണ്ട്. അതുപോലെ പെൻഷൻ നൽകുന്നതിനെക്കുറിച്ച് സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയ നിലപാടും പെൻഷൻ ഗുണഭോക്താക്കളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ അവകാശമായി കാണാനാവില്ല എന്നും ഇതൊരു സഹായം മാത്രമാണെന്നും ഹൈക്കോടതിയിൽ സർക്കാർ സത്യവാങ്മൂലം നൽകിയിരുന്നു. ക്ഷേമ പെൻഷൻ എത്രയാണ്, എപ്പോഴാണ് വിതരണം ചെയ്യേണ്ടതെന്നും തീരുമാനമെടുക്കുന്നത് സർക്കാരാണ്. ഭരിക്കുന്ന സർക്കാരുകളുടെ നയപരമായിട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗം മാത്രമാണ് ക്ഷേമ പെൻഷൻ വിതരണം എന്നുമാണ് ഹൈക്കോടതിയിൽ സർക്കാർ നിലപാടെടുത്തിരുന്നത്. നിയമം അനുശാസിക്കുന്ന പെൻഷൻ ഗണത്തിൽ പെടുന്നതല്ല ക്ഷേമ പെൻഷൻ എന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ സർക്കാർ വ്യക്തമാക്കുകയാണുണ്ടായത്.
പെൻഷൻ വിതരണം ഉറപ്പാക്കുന്ന കാര്യത്തിൽ കോടതി ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ഹർജികൾക്കുള്ള മറുപടിയിലാണ് സർക്കാർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. മസ്റ്ററിംഗ് അടിസ്ഥാനമാക്കിയാണ് പെൻഷൻ വിതരണം നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഇനി വാർഷിക മസ്റ്ററിംഗ് ആണ് വരാനിരിക്കുന്നത്. നിലവിൽ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് മസ്റ്ററിംഗ് എന്ന സംവിധാനം തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് തന്നെയാണ് പെൻഷൻ ലഭിക്കുന്നത് എന്ന് സർക്കാരിന് ഉറപ്പുവരുത്തേണ്ടത്. കാരണം മരണപ്പെട്ടവരുടേതടക്കം പെൻഷൻ കൈപ്പറ്റുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. അതിനാൽ തന്നെ മസ്റ്ററിംഗ് നടത്തിയ ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ ലഭിക്കുക. കനത്ത മഴയും വെള്ളക്കെട്ടുമൊക്കെയുള്ള കാലാവസ്ഥ മാറി അനുകൂല അന്തരീക്ഷമായാൽ ഈ ഒരു മാസമോ അല്ലെങ്കിൽ അടുത്ത മാസമൊക്കെയായി വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. മസ്റ്ററിംഗിൽ പങ്കെടുക്കാൻ ഒരു ഗുണഭോക്താവും തന്നെ മറക്കരുത്. പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടത്, മസ്റ്ററിംഗ് ചെയ്യാത്തതിൻ്റെ പേരിൽ പെൻഷൻ മുടങ്ങിയ ആളുകൾക്ക് മസ്റ്ററിംഗിന് ശേഷമുള്ള തുക മുടക്കം കൂടാതെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തടസ്സം കൂടാതെ ലഭിക്കുന്നതാണ്. എന്നാൽ ആ കാലയളവിൽ തടസ്സപ്പെട്ട കാലയളവിലെ കുടിശ്ശിക പെൻഷന് അർഹത ഉണ്ടായിരിക്കുകയില്ല, ആ ഒരു തുക ലഭിക്കുകയില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.